നമസ്കാരം, Sree Creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു pork roast എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നല്ല രുചികരമായിട്ട് നമുക്ക് പോർക്ക് ഇതിൽ ചെയ്യാം. പക്ഷേ ഇതിലുള്ള പ്രത്യേകത, ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്ന പോർക്കിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഒരല്പം പോലും വെള്ളം ചേർക്കാതെയാണ് ഈ pork roast ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയണം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഒരു പാന് അടുപ്പത്ത് വെച്ചു. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഇതിപ്പം കുറച്ച് എണ്ണ മതിയാവും. എന്ന് വെച്ചാൽ പോർക്ക് വയ്ക്കുമ്പോൾ അതിൽ തന്നെ നെയ്യുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചാൽ മതി. ഇത് എൻ്റെ സ്റ്റൈലിൽ ഒരു pork roast വയ്ക്കുന്നതാണ്. ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് ഒന്നിട്ട് ഇടുക. കടുക് പൊട്ടി വരുമ്പോൾ അതിൽ കുറച്ച് തേങ്ങ പൂൾ വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. എങ്കിൽ ടേസ്റ്റ് നല്ല രുചിയായിരിക്കും. അത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ രണ്ട് വറ്റൽ മുളക്, പച്ചമുളകല്ല ഇതിൽ ചേർക്കുന്നത്. പച്ചമുളകിനേയും കാട്ടി കുറച്ചുകൂടെ രുചി കിട്ടും വറ്റൽ മുളക് ചേർത്ത് കഴിഞ്ഞാൽ. ഏകദേശം ഒന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇനി അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഏകദേശം പച്ച നിറം മാറുമ്പോഴേക്കും അതിലേക്ക് നേരത്തെ എടുത്തു വച്ചിട്ടുള്ള ചെറിയ ഉള്ളി, ഞാൻ ഈ pork Roast വെക്കുന്നത് ചെറിയ ഉള്ളിയും അതിൻ്റെ കൂടെ ഒരു സവോളയും കൂടെ ചേർക്കുന്നുണ്ട്. സവോള ചേർക്കുന്നത് എളുപ്പം ഇത് വഴണ്ട് വരാൻ വേണ്ടിയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. സാധാരണ pork Roast വയ്ക്കുമ്പോൾ വേവിച്ച് നമ്മൾ കുക്കറിൽ വേവിച്ചാണ് വെക്കുന്നത്. ഞാനിപ്പോൾ അങ്ങനെയല്ല വെക്കുന്നത്, അത് അല്ലാതെ തന്നെ നേരിട്ട് തന്നെയാണ് ഇതിൽ കുറച്ച് സമയം നിന്ന് വേകുമ്പോൾ അത് പ്രത്യേക രുചിയായിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എളുപ്പം ഇത് വഴണ്ട് വരാൻ വേണ്ടിയാണ്. ഏകദേശം ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ കഴുകി വെച്ചിരുന്ന പോർക്ക് നമ്മൾ ഇതിപ്പോൾ ഒരു കിലോ പോർക്കാണ് ഞാനിതിൽ ചേർക്കുന്നത്. ഇത് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിക്കുക.
ഞാനിതിൽ വെള്ളം ചേർത്തിട്ടില്ല. അപ്പം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇപ്പം ഞാൻ വെള്ളത്തിലല്ല ഇത് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് കുറച്ച് നേരം നിന്ന് ഇതിനകത്ത് നിന്ന് വേകേണ്ടത് ആവശ്യമുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം നമുക്ക് ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് അടച്ച് വെച്ച് അതിൽ വരുന്ന ആ വെള്ളം ഊറി വരുന്ന അതിൽ നിന്ന് വേവേണ്ടതാണിത്. നമ്മുടെ റോസ്റ്റ് ഏകദേശം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല പൊടികൾ ചേർക്കാം. ഇങ്ങനെ നിന്ന് വേകുമ്പോൾ നല്ല രുചിയായിരിക്കും. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഇതിലേക്ക് മസാല ചേർക്കുക. ഒന്ന് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം മസാലപ്പൊടി ചേർക്കാവും. നമുക്ക് എല്ലാം പാകത്തിന്, ഇന്ന കണക്കൊന്നുമില്ല, ആവശ്യത്തിനുള്ളത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളത് എരിവ് കൂടുതൽ ചേർക്കാം. ഇതിപ്പോൾ ഞാനൊരു രണ്ടര സ്പൂണ് മുളക് പൊടി ചേർത്തു. അതിലേക്ക് അടുത്ത് കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രധാനമായിട്ട് ചേർക്കാനുള്ള മസാലപ്പൊടിയാണ്. ഞാനത് വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുക്കുന്ന മസാലയാണ്. നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മഞ്ഞപ്പൊടി നേരത്തെ ചേർത്തതുകൊണ്ട് ഞാനിതിൽ മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല. മസാലപ്പൊടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. നമുക്കിത് ഗ്രേവിക്ക് വേണമെങ്കിൽ ഗ്രേവിയായിട്ട് ചെയ്യാം, ഗ്രേവി ഇല്ലാതെയും ചെയ്യാം, രുചി തന്നെ ആയിരിക്കും. ഒരു നല്ല ഒരു മണം വരുന്നുണ്ട്.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ എണ്ണയിൽ നിന്ന് കുറച്ചും കൂടെ ഇത് മസാല നന്നായിട്ട് വെന്ത് വരണം, എങ്കിലേ അതിൻ്റെ രുചി നമുക്ക് കിട്ടുകയുള്ളൂ. ഞാൻ ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വഴട്ടുന്ന സമയത്ത് അതിപ്പോൾ നന്നായിട്ട് ഈ പോർക്കിൽ പിടിച്ചിട്ടുണ്ട്. ഇനി വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. മസാല ഏകദേശം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കുറച്ച് നേരം നിന്ന് വേകണം, എങ്കിലേ അതിൻ്റെ ആ ഒരു മസാലയൊക്കെ ഇതിലേക്ക് പിടിക്കുകയുള്ളൂ, ആ ഇറച്ചിയിലേക്ക് പിടിക്കുകയുള്ളൂ. ഏകദേശം നമ്മുടെ പോർക്ക് നല്ല വെന്ത് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Sree Creationsൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ ബെല്ലും ഓളും കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾ തരുന്ന ഓരോ വിലപ്പെട്ട അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ ഇടുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെയും thank you, thank you very much.